നമുക്ക് ഓരോരുത്തർക്കും ഓരോ പേരിട്ട് പോവാം.
ഇല്ലെങ്കിൽ കെട്ടും കെട്ടി സ്ഥലം വിടുകയും ചെയ്യാം. ഇതുവരെ ഉണ്ടാക്കിയെടുത്ത പേര് എന്ത് വില കൊടുത്ത് നിലനിർത്തിയേ പറ്റൂ.
ഇപ്പൊ ഞാൻ വാഷിംഗ് പൗഡർ നിർമ്മയാണെങ്കിൽ
മനസ്സിലായി.
ടീമിന് ടീം അങ്ങോട്ട് വരൂ.
ചെല്ലു.
ആ ടീമിന് നമുക്ക് എന്ത് ബ്രാൻഡ് കൊടുക്കാം? എന്ത്
പക്ഷെ ചുമക്കാൻ ഈ തെണ്ടികൾ ഉണ്ടാവോന്ന് എനിക്കറിയില്ല. എല്ലാം ഞാൻ നേരിടാൻ പോവാ.
വെച്ചിട്ട് എന്ത് കൊടുക്കാൻ പറ്റും?
ഭ്രാന്ത് വെച്ച് എന്തും കൊടുക്കാലോ.
ചേച്ചി seven up.
Seven up. Good good good. Seven up ഓക്കെയാണ്. സ്പ്രൈറ്റ് സെവൻ അപ്പ് ഓക്കെയാണ്.
പക്ഷേ നീ വളർന്നൊക്കെ സുന്ദരനായല്ലോ.
അവൻ ആരുടെയാ മോൻ? എന്നെ അല്ലേടി? പിന്നെ സുന്ദരനായിരിക്കോ?
ബിനീഷ് ബ്രഹ്മി, ബുദ്ധിശക്തിക്ക് ബിനീഷ് ബ്രഹ്മി
എന്ന് പറയുന്നത് പതിനേഴ് പച്ചമരുന്നുകളുടെ ഒരു അപൂർവ സംഗമ. ഒരു കാര്യം മറക്കണ്ട, പരമാനന്ദ ഗുരുവിനെ മനസ്സിൽ ധ്യാനിച്ച് വേണം സേവിക്കാൻ. എഴുന്നേറ്റോളൂ.
നെൽസൺ
ഞാൻ പറയട്ടെ, ഞാൻ പറയട്ടെ.
സാധു ബീഡി.
കാര്യങ്ങൾ പറഞ്ഞ് എന്നെ നാറ്റിക്കരുത്.
ഒറ്റ വലിക്ക് നാൽപ്പത്തിരണ്ട് പുക കിട്ടുന്ന കേരളത്തിലെ ഏക ബീഡി സാധു ബീഡി.
ജയൻ ചേട്ടാ, ചേട്ടൻ വിചാരിച്ച പോലെയല്ല.
ഞാൻ പറയട്ടെ.
ഈ നെഞ്ചത്ത് കൂടം വച്ചിരിക്കുന്ന സൗണ്ടുള്ള ബീഡി, സ്വാദുള്ള ബീഡി.
പറഞ്ഞു തീർന്നെങ്കിൽ പറയണം, പോകാൻ.
എന്ത് രതിവകൃതമാണ് ഈ കാണിക്കുന്നത്? ഇവന്റെ സ്ഥിതി ഇതാണെങ്കിൽ കാണാൻ കൊള്ളാവുന്ന ഞാൻ എന്ത് വിശ്വസിച്ച് ജീവിക്കും?
തിരിച്ച് പുക വിടുമ്പോൾ മൂക്കിക്കൂടെ കയറി പോകുന്ന ബീഡി സാധു ബീഡി.
ചേട്ടാ, മിസ്റ്റർ സാധു ബീഡി, റൗണ്ട് വിടുവോ?
അതെ.
ആപ്റ്റിട്ടുള്ളത് ഞാൻ പറയാം.
റൗണ്ട് വിടുവോ?
റൗണ്ട് വിടത്തില്ല, ഞാൻ വിടും.
ഈ കുചാല ഭക്തൻ മറ്റുള്ളവർക്ക് ഒരു ലഗേജ് ആവരുത്, പാരാവരുതെന്ന്.
സിൽവർ ഇങ്ങോട്ട് വരൂ. എന്ത് പറയും?
എന്ത് പറയാൻ, നല്ല ചീത്ത പറയാം.
ശത്രുദോഷം ശരിക്കുമുണ്ട്. ശത്രുവിനെ വകവരുത്തുവാനുള്ള പരിഹാരമാർഗവും പറഞ്ഞു തരാം. വരണം.
മുട്ട, കോഴിയുടെ മുട്ട. ആ ശരി, ഓക്കെ. മുട്ടയുടെ ബ്രാൻഡ് അംബാസിഡർ ആക്കാം, അത് മതി.
പറയുന്നത് മുഴുവനും സത്യസന്ധമാണെങ്കിൽ സാറ് നൂറ് രൂപ എനിക്ക് സമ്മാനം തരണം. ഭഗവാനെ. ഇനി
അനുമോൾ മുട്ടകൾ ഒരു സമ്പൂർണ്ണ ആഹാരം. ഏറിൽ നിർത്താനും
കൊലയ്ക്ക് കൊടുക്കാനും കുഴിച്ചിടാൻ.
കുഴിച്ചിടാനും. അനുമോൾ മുട്ടകൾ.
നീ ഏത് വഴിയെ പോയാലും ഒരു തള്ളുറപ്പാ.
പൊട്ടിക്കാനും.
ശരി, ഓക്കെ.